Hi dear friends, machine point power ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളത് മക്കിറ്റയുടെ cordless മെഷീൻസിന്റെ ഒരുപാട് ഡെമോ ആയിട്ട് നമ്മൾ ഇന്ന് വന്നിട്ടുണ്ട്. MAKITA അറിയാലോ, വേൾഡ് ഫേമസ് ബ്രാൻഡാണ് MAKITA. ആ മക്കിറ്റയുടെ കുറെ cordless മെഷീൻസുകളുടെ നമ്മൾ ഒരുപാട് മെഷീൻസുകൾ വന്നിട്ടുണ്ട്. ആ മെഷീൻസുകളുടെ ഓരോ മെഷീനുകളുടെയും അതിന്റെ പ്രവർത്തനവും കാര്യങ്ങളും അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് നമുക്ക് മക്കിറ്റയുടെ നമ്മുടെ സ്റ്റാഫുകൾ വന്നിട്ടുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടുത്താം. നമ്മുടെ മക്കിറ്റയുടെ നമ്മുടെ ഈ ഒരു ഏരിയ നോക്കുന്ന നമ്മുടെ ലിജിൻ സാർ, സെയിൽസിന്റെ ലിജിൻ സാർ നമുക്കിവിടെ ഉണ്ട്. ലിജിൻ സാർ നമുക്ക് ഇത് ആദ്യമായിട്ട് നമുക്ക് പരിചയപ്പെടുത്തുന്ന മക്കിറ്റയുടെ ഒരു പോളിഷിംഗ് സ്ക്രബ്ബറാണ് നമുക്ക് വരുന്നത്. ഈ പോളിഷിംഗ് സ്ക്രബ്ബറിനെ കുറിച്ച് മക്കിറ്റയുടെ നമുക്കൊന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ?
ഹായ്, ഇത് നമ്മുടെ 40 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന cordless ബ്ലോവർ polisher സ്ക്രബ്ബറാണ്. മോഡൽ നമ്പർ വരുന്നത് PS001G എന്നാണ്. ബ്രഷ്ലെസ് മോട്ടോറാണ്. മൂന്ന് മോഡിൽ പ്രവർത്തിക്കുന്ന ഒരു polisher സ്ക്രബ്ബറാണ് നമുക്ക് യൂസ് ചെയ്യുന്നത്. മെയിൻലി നമുക്ക് റിസോർട്ടുകൾ, ഹോസ്പിറ്റലുകൾ, മെയിൻ ഹോട്ടലുകളിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ അറ്റ് എ ടൈമിൽ നമുക്ക് 4, 4, 5 ബാത്റൂമുകൾ പെട്ടെന്ന് തന്നെ ടൈം കൺസ്യൂം ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ റിസോർട്ടുകൾ,
നമുക്ക് വലിയ വലിയ നമ്മുടെ സ്ഥാപനങ്ങൾ, ഒരുപാട് കുറച്ച് നല്ല വലിയ വലിയ റിസോർട്ടുകളോ അങ്ങനെയുള്ള, അതുപോലെ നമുക്ക് ഇങ്ങനെ ടൈലും കാര്യങ്ങളൊക്കെ സ്ക്രബ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ഏറ്റവും നല്ലതല്ലേ?
നമുക്കിപ്പോ ഈവൻ വീട്ടുകളിലാണെങ്കിലും മറ്റേ ഔട്ട്ഡോറിൽ ഇപ്പോൾ കിച്ചൺ ഏരിയയിലാണെങ്കിൽ നമ്മൾ ഡേർട്ടി ആയി കിടക്കുന്ന ടൈൽസുകൾ നമുക്ക് സ്ക്രബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ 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 നമുക്കിതിന്റെ വർക്കിംഗ് ജസ്റ്റ് ഒന്ന്,
നമുക്കൊന്ന് ഇത് പ്രവർത്തിച്ച് നോക്കാം. ഓക്കെ, ഇവിടെയാണ് ഇതിന്റെ ഓൺ സ്വിച്ച് വരുന്നത്. വൺ ടൈമിൽ ഓൺ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാർക്ക് വരും.
നമുക്കിത് ബാറ്ററി ആണല്ലോ അല്ലേ? ഇത് ബാറ്ററിയാണ്.
ബാറ്ററി ഒരു 40 വോൾട്ടിൽ വരുന്നത് ബാറ്ററിയാണ്.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ മക്കിറ്റൊക്കെ മാത്രമേ 40 വോൾട്ട് ബാറ്ററി ഉള്ളൂ. 40 വോൾട്ടിൽ 4H വരുന്ന ബാറ്ററിയാണ്.
4Hന്റെ ബാറ്ററിയാണ്. അതുപോലെ അത്യാവശ്യം നല്ല ബാക്കപ്പ് ഉണ്ടായിരിക്കും ചെയ്യും അല്ലേ?
ബാറ്ററി നമ്മൾ ബാക്കപ്പ് ഉണ്ടാവും.
ബാക്കപ്പ് ഉണ്ടാവും.
അതിന് ബ്രഷ്ലെസ് ആണ് മോട്ടോർ വരുന്നത്.
അതുപോലെ ബ്രഷ്ലെസ് ആണ് മോട്ടോർ വരുന്നത് അല്ലേ? XCG ഇതിന്റെ മോട്ടോർ വരുന്നത് അല്ലേ? ഒരു XG
brushless ആണ്. XGT എന്ന് പറയുന്നത് 40 വോൾട്ട് ആയിരിക്കും.
40 വോൾട്ട്, 18 വോൾട്ട്.
LXG എന്ന് പറയുന്നത് 18 വോൾട്ട് ആയിരിക്കും. നമുക്കിതിൽ ഇനി പ്രൊട്ടക്ഷൻ കവറാണ്. ഇൻ കേസ് വാട്ടറിന്റെ ഒക്കെ ഇത് വരുമ്പോൾ നമുക്ക് അതിൽ കവർ ചെയ്യുന്ന ബാറ്ററി ആവാതിരിക്കും പ്രൊട്ടക്ഷൻ കവറാണ്.
വെള്ളം ഒന്നും ബാറ്ററിയിൽ ആവാതിരിക്കാനായിട്ട്. ഓക്കെ ഓക്കെ
പിന്നെ മൂന്ന് മോഡിലാണ് വരുന്നത്. ഇവിടെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇവിടെ ഈ ഒരു ബട്ടൺ പവർ ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് മെൻഷൻ ചെയ്യാം 1 2 3 എന്നുള്ള.
ഓക്കെ, ഈ ഒരു ബട്ടൺ, പവർ ബട്ടൺ അല്ലേ? സ്പീഡ് കുറയ്ക്കാനൊക്കെ ആയിട്ട്
നമ്മളിപ്പോൾ ആപ്ലിക്കേഷൻ നോക്കിയിട്ട് ഇപ്പൊ ചെറിയതൊക്കെ ആണെങ്കിൽ നമുക്ക് സ്പീഡ് കുറച്ചിട്ട് ചെയ്യാം. ഇപ്പൊ കൂടുതൽ അഴുക്കാണെങ്കിൽ നമുക്ക് ഇത് ചെയ്യാം.
കുറച്ച് ചെയ്യും. ഓക്കെ ഓക്കെ ഓക്കെ,
പിന്നെ നമുക്ക് അത്യാവശ്യം ഇതിപ്പോ ഏതൊരു ഹൈറ്റിലായിരിക്കും എടുക്കാൻ പറ്റും. നമുക്കിവിടെ ഒരു എക്സ്റ്റൻഷൻ ഉണ്ട്.
നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ നീളം കൂട്ടി വലിയ വലിയ ആളുകൾക്കൊക്കെ ഓക്കെ ഓക്കെ
വലിയ ആളുകൾക്ക് ഇതാണ് ഇതിന്റെ ഇത് വരുന്നത്. നമുക്ക് ഏതാണോ ഹൈറ്റ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് റെഡ്യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
നമുക്ക് ഇതിൽ വരുന്നത് ഇപ്പം വരുന്നത് ഈ പാഡ് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ, ഈ ഒരു
ഇത് റൊട്ടേറ്റബിൾ ആണ്. ഇത് കഴിക്കണ്ടെങ്കിൽ തന്നെ നമുക്കിതൊന്ന് ജസ്റ്റ് ഇതൊന്ന് കഴിച്ചതിന് ശേഷം നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ നമുക്ക് പാഡുകൾ ചേഞ്ച് ചെയ്തിടാം.
ഓക്കെ ഓക്കെ ചേഞ്ച് ചെയ്യാനും പറ്റും, സ്ക്രബ് ചെയ്യാൻ വേണ്ടി അല്ലേ?
ഇത് സ്ക്രബ് ചെയ്യാൻ പറ്റും. സ്ക്രബ് നമുക്കൊന്ന്
നമുക്കിതിനൊക്കെ നമുക്ക് വേണമെങ്കിൽ വേണ്ട കസ്റ്റമേഴ്സിന് ഡെമോ നമ്മൾ കമ്പനി അറേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ, എവിടെയാണോ സൈറ്റ് നമ്മൾ അവിടെ സൈറ്റിൽ പോയിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ കൊടുത്തിട്ട് അവരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മൾ ചെയ്യും.
അപ്പൊ ഫ്രീ ആയിട്ട് ഒരു ഡെമോ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്കത് വർക്ക് ചെയ്ത് നോക്കി ഉപയോഗിച്ച് എടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഗുണം.
ഷുവർ, പറയുന്നതിനെക്കാട്ടും കൂടുതൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്ത് ഉപയോഗിക്കുമ്പോഴാണ് അതിൽ കൂടുതൽ നമുക്ക് ഷുവറായിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു സ്പേസ് നമുക്ക്
ഉപയോഗിച്ച് നോക്കി കഴിയുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാലോ? ഇത് കുറച്ച് അച്ചളയുണ്ട്. അപ്പൊ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയിട്ട് എത്രത്തോളം അതിന്റെ ആഫ്റ്റർ ആൻഡ് ബിഫോർ ഒന്ന് നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ
ഓക്കെ, നമുക്ക് മക്കിറ്റയുടെ ഈ ഒരു പോളിഷിംഗ് scrubber വെച്ച് നമുക്ക് ഇവിടെ ഒന്ന് സ്ക്രബ് ചെയ്ത് നോക്കി നോക്കാം, എത്രത്തോളം അതിന്റെ ഫിനിഷിംഗ് ഉണ്ടെന്ന് അറിയാലോ.
ഈസി ആയിട്ട് നമുക്ക് സ്ത്രീകൾക്കൊക്കെ സുഖമായിട്ട്
ഈസി ആയിട്ട് ഇപ്പൊ വീട്ടിലെ ലേഡീസിനാണെങ്കിലും യൂസ് ചെയ്യാനുള്ള വളരെ സിമ്പിൾ ആയിട്ട്
ആ ചെളിയുള്ള ഭാഗം സ്ക്രബ് ചെയ്ത് നല്ല ഉരച്ച് ഓക്കെ,
സ്ക്രബ് ചെയ്ത് ഉള്ളിൽ നിന്ന് അത് റൊട്ടേറ്റ് ചെയ്തോളും. ആ റൊട്ടേറ്റ് ചെയ്യുന്നത് ഉള്ളിലായിട്ട് ക്ലീൻ ആയിട്ട് എടുത്തുള്ളൂ.
നമ്മൾ ജസ്റ്റ് ഹാൻഡ് വാഷ് ഒഴിച്ചുകൊണ്ടാണ് ആ പ്രത്യേക പത വരുന്നത്.
അതെ അതെ,
അതില്ലാത്തടത്താണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും
കറക്റ്റായി നമുക്ക് മനസ്സിലാവാൻ പറ്റും.
പ്രത്യേകിച്ച് സൗണ്ടോ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല അല്ലേ?
ഇല്ല, നോയ്സ് ഫ്രീ ആണ്, നോയ്സ് ഫ്രീ ആണ്.
ഭയങ്കര ഇത് പ്രീമിയം ക്വാളിറ്റി മെഷീനാണ് ശരിക്കും അല്ലേ Makita?
അതെ അതെ.
Okay okay okay. നമ്മളിപ്പോൾ മക്കീറ്റയുടെ ഉപയോഗിച്ചത് അതിൻ്റെ ഒരു ആഫ്റ്ററും ബിഫോറും നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനുണ്ടോ. ഈ സൈഡിലായിരുന്നു നമുക്ക് ആദ്യം നമുക്ക് അത്രയും നല്ല ചെളിയുള്ള ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ക്രബ് ചെയ്താൽ ക്ലീൻ ആക്കിയിട്ടുള്ള ഭാഗം വളരെ ക്ലീൻ ആയിട്ട് വളരെ ഡീപ്പായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഒന്നും കൃത്യമായിട്ട് എല്ലാ ഭാഗങ്ങളിലും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ ടൈലിന്റെ കുറെ വെൽഡ് ചെയ്ത പീസൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ കുറെ കുത്തുമ്പുള്ളിയും വെൽഡ് ചെയ്ത ടൈലിന്റെ കുറെ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്.
ബോൾട്ട് കയറ്റിയുള്ള സാധനം ഇവിടെ ഉണ്ടായിരുന്നു.
അത് നോക്കണ്ട, ബാക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അതിപ്പോ അതിന് പണി പാളിപ്പോയി.
ബോൾട്ടിന്റെ സാധനം ഒന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട്.